അപ്പോൾ പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പേ ഒന്നുമില്ലാത്ത അവസ്ഥ ശൂന്യാവസ്ഥ. അപ്പോൾ ശൂന്യാവസ്ഥ ആയതുകൊണ്ട് ഇവിടെ അവിടെ ഒന്നുമില്ല എന്നല്ല അർത്ഥം, എല്ലാം ഉണ്ട്, പക്ഷേ അത് ദൃശ്യമല്ല. അതുകൊണ്ട് ശൂന്യമെന്ന് പറയാം. ഇപ്പം നമ്മൾ മുമ്പിൽ എന്ന പോലെ. അപ്പോൾ ആ പ്രപഞ്ചം ദൃശ്യമാവുന്നതിൻ്റെ മുമ്പേയുള്ള ആ ശൂന്യാവസ്ഥയിൽ ആ ഊർജം, ശാസ്ത്രം പറഞ്ഞ ഊർജമുണ്ട്, ചൈതന്യമുണ്ട്, ആത്മാവുണ്ട്. ആത്മാവിനെ, ആത്മാവാണ് ദൈവം. ഈ ഊർജം, ചൈതന്യം, ആത്മാവ് എന്ന് പറഞ്ഞതാണ് ദൈവം, ഈശ്വരൻ, അള്ളാഹു എന്നൊക്കെ പറയുന്നത്, ഭഗവാനൊക്കെ പറഞ്ഞു. അപ്പോൾ അതാ ചിലവർ പറയും ഭഗവാൻ ഇല്ല എന്ന്. കാരണം കാണാൻ കഴിയില്ലല്ലോ. ഭഗവാനില്ല, ദൈവമില്ല. മറ്റേ ബുദ്ധൻ ബുദ്ധൻ ദൈവത്തെ പറയുന്നില്ല. കാരണം ബുദ്ധനുണ്ടല്ലോ, ബുദ്ധൻ തന്നെ ദൈവം, പിന്നെ വേറൊരു ദൈവമല്ല. ബുദ്ധനിൽ തന്നെ ആത്മാവായ ആ ബുദ്ധൻ തന്നെയാണ് ദൈവം. ആ മുമ്പിലുള്ള എല്ലാവരും അത് തന്നെ, പിന്നെ വേറെ ഒന്നും ഇല്ലല്ലോ. പിന്നെ ഏതാ ഒന്നിനെ, എന്തിനെ കുറിച്ചാണ് സംസാരിക്കുക, എന്തിനെ കുറിച്ചാണ് പറയാ? അപ്പം നമ്മളിവിടെ ഭാഷ പരിമിതമാണോ? ഉള്ള ഭാഷയിൽ വെച്ചിട്ട് പറയാം. പിന്നെ എന്നെ എനിക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ട് ഭാഷകളുമില്ല. അപ്പോൾ നമ്മുടെ വിഷയം ശൂന്യത, പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പുള്ള ഈ ശൂന്യ ശൂന്യമായ കാണാനോ അറിയാനോ കഴിയാത്ത രൂപമില്ലാത്ത ഈ അവസ്ഥയിൽ പ്രപഞ്ചനാഥൻ എന്ന് നമ്മൾ പറയുന്ന ദൈവം, ഈശ്വരൻ, അള്ളാഹു എന്ന് പറഞ്ഞ ആ പരമാത്മാവ് നിറഞ്ഞിരിക്കുന്ന, പരമാത്മാവ് മാത്രമായിരിക്കുന്ന ഈ അവസ്ഥ, കാണാനോ അറിയാനോ കഴിയാത്ത രൂപമില്ലാത്ത ഭാവമില്ലാത്ത ആ അവസ്ഥയ്ക്കാണ് പരമാത്മാവ് എന്നും ഊർജമെന്നും ചൈതന്യമെന്നും.